പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ രാജു, punarjani agro garaden, Mathoth, Kanhangad south. അപ്പം നമ്മൾ ആ ദിൽഹരി ചാമ്പയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പം ഏകദേശം പറിക്കാറായിട്ടുണ്ട്. പറിക്കാറായിട്ടില്ല, നല്ല റെഡ് കളർ ആവണം. ഏകദേശം ആയിട്ടുണ്ട്. എന്നാൽ ഒന്ന് ഞാൻ പറിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന്റെ രുചി എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഇതാണ് ദിൽഹരി ചാമ്പ. പല ഇതിൽ കിടക്കുന്നുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് നല്ല രുചി ഉണ്ടാവണമെന്നില്ല. മഴ ചാമ്പയെ ചെറുങ്ങനെ ബാധിക്കാറുണ്ട് പൊതുവെ. നല്ല രുചിയായി വരണമെങ്കിൽ വേനൽക്കാലത്ത് തന്നെ വേണം. ഏതായാലും നമുക്കൊന്ന് മുറിച്ച് നോക്കാം ചാമ്പ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതാണ് ദിൽഹരി ചാമ്പയുടെ അകം കണ്ടില്ലേ, ഇതാണ്. പക്ഷേ ഇത് വേനൽക്കാലത്താണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം മഴക്കാലമായതുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഒരു ചെറിയ പീസ് കഴിച്ചു നോക്കാം ദിൽഹരി ചാമ്പ. എന്തായാലും ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് പിടിച്ചു കഴിഞ്ഞാൽ കണ്ടല്ലേ, നല്ല ഒരു ഡിസൈൻ കളർ പോലെ നല്ല ഭംഗിയാണ്, കാണാൻ ഭംഗിയാണ്. ഈ പറഞ്ഞ പോലെ മഴ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്ര നല്ല മധുരം എന്ന് പറയാൻ പറ്റില്ല. മഴ ഇല്ലെങ്കിൽ നല്ല മധുരമായിരിക്കും, ഇത് നല്ല ക്രിപ്സി ആയിരിക്കും. കാരണം ഞാൻ ഇത് ഒരുപാട് പ്രാവശ്യം കഴിച്ചതാണ്. മഴയില്ലെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. മധുരമായിപ്പോയി, ഇത് മഴയായിപ്പോയി. ഇതൊരു കഷ്ണം ശാലിനി കഴിച്ചോ, നല്ല മധുരമാണ് ഡൽഹിയിലേക്കാകുമ്പോൾ പൊതുവേ. പക്ഷേ ഇതത്ര മഴ, നല്ല മഴയല്ല ഇവിടെ, നല്ല മധുരമായിരിക്കും ഇതുണ്ടാവാറ്. മഴ ആയതുകൊണ്ട് അത്ര ടേസ്റ്റ് ഇല്ല. Okay, thank you.